എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആത്മവിശ്വാസമാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആയുധം. ആത്മവിശ്വാസമില്ലാത്തവൻ ജീവിതത്തിൽ എപ്പോഴും പരാജയപ്പെടുന്ന ഒരു ചരിത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ ഫേമസ് ആയിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ സക്സസ്സിലെത്തിയിട്ടുള്ള ആളുകൾ മുഴുവൻ ഈ ആത്മവിശ്വാസമുള്ളവർ മാത്രമാണ് അല്ലേ? എന്തും ജീവിതത്തിൽ പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരു വ്യക്തി. ഒരു കഥ പറയട്ടെ. ഒരിക്കൽ കാട്ടിൽ ഒരു മാൻ തൻ്റെ പ്രസവം, അല്ലെങ്കിൽ താൻ മാൻ ഗർഭിണിയാണ്, തൻ്റെ പ്രസവം വളരെ നല്ല തണുപ്പുള്ള സമയത്തും ഒരു വെളിച്ചമുള്ള സമയത്തും വേണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ മാൻ ഈ പ്രസവം അടുക്കുന്ന സമയത്ത് മൃഗങ്ങളെല്ലാം ഉൾക്കാട്ടിലേക്ക് പോകുന്ന ഒരു സ്വഭാവമുണ്ട് അല്ലേ? അപ്പം അങ്ങനെ മാൻ എന്ത് ചെയ്യുന്നു, ഉൾക്കാട്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ പ്രസവം അടുത്തോടുകൂടി മാൻ ഉൾക്കാട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ആ സമയത്താണ് തൻ്റെ എതിരെ വരുന്ന ഒരു പുലിയെ മാൻ കാണുന്നത്. മാൻ ശരിക്കും പേടിച്ചു. കാരണം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് തൻ്റെ കുഞ്ഞിൻ്റെ മുഖം കാണുക എന്നുള്ളത്. തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന വിഷമവും മാനിനുണ്ട്. പക്ഷേ മാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. തൻ്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. ആ സമയത്ത് പിന്നെ പുലി മാനിന് നേരെ ലക്ഷ്യം വെക്കുകയായിരുന്നു. ആ സമയത്താണ് തൊട്ട് അപ്പുറത്തും ഒരു വേടൻ ഈ മാനിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ ഒരു വേടനും എത്തിയിരുന്നു. ആ വേടൻ തൻ്റെ അമ്പെയ്തു. അമ്പ് ചെന്ന് കൊണ്ടത് പുലിയുടെ കഴുത്തിലാണ്. ആ പുലി ഗർജിച്ചുകൊണ്ട് തിരിഞ്ഞോടി. ഈ പുലിയുടെ ഗർജനം ഒട്ടും പ്രതീക്ഷിക്കാതെ നിന്ന വേടൻ ആ അലർച്ച കേട്ട് പേടിച്ച് ഓടുകയും ചെയ്തു. ആ സമയത്ത് ആ കാട്ടിൽ പെട്ടെന്ന് തന്നെ ഒരു ഇടിവെട്ടും മഴയും പെയ്തു. ആ ഒരു രാത്രിയിലാണ് ഈ സംഭവങ്ങളൊക്കെ ഒരു രാത്രിയോട് കൂടിയാണ് നടക്കുന്നത്. മാൻ പേടിച്ചരണ്ടു അല്ലേ? തൻ്റെ കുഞ്ഞിന് ജന്മം നൽകുകയായിരുന്നു. തൻ്റെ കുഞ്ഞിന് ജന്മം നൽകുന്ന സമയത്ത് നല്ല തണുപ്പും നല്ല ഇടിവെട്ടിൻ്റെയും മിന്നലിൻ്റെയും വെളിച്ചവും ഉണ്ടായിരുന്നു. ആ വെളിച്ചത്തിൽ മാൻ തൻ്റെ കുഞ്ഞിനെ കണ്ടു. ഇവിടെ ഈ കഥയിൽ പ്രധാനമായിട്ടും, കഥയിൽ വലിയ ചോദ്യമൊന്നുമില്ല പറയാം, പക്ഷേ ഈ കഥയിൽ പ്രധാനമായിട്ടും ആ മാനിൻ്റെ ആത്മവിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. താൻ ഒരു നിമിഷം പേടിച്ചുവെങ്കിലും തൻ്റെ കണ്ണുകൾ അടച്ചുകൊണ്ട് തൻ്റെ കുഞ്ഞിനെ തനിക്ക് കാണാൻ സാധിക്കുമെന്ന ആഗ്രഹത്തോടു കൂടി ആ മാൻ നിൽക്കുകയാണ് ചെയ്തത്. തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട്. ആ ആത്മവിശ്വാസമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആയുധവും. കാരണം എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും എന്തൊക്കെ അപകടങ്ങൾ വന്നാലും തൻ്റെ ആത്മവിശ്വാസം ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് ഘട്ടത്തിലും രക്ഷപ്പെടുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ആത്മവിശ്വാസം നിങ്ങൾ എല്ലാവരിലും ഉണ്ടാവുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യനും ഈ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൻ്റെ പ്രതിസന്ധികളിലും തൻ്റെ അപകടങ്ങളിലും തൻ്റെ ജീവിതത്തിലെ ഏതൊരു ഘട്ടത്തിലും തനിക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം നൽകുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരിലും ഈ ആത്മവിശ്വാസം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.